വീടിനോട് ചേർന്ന് പരന്നുകിടക്കുന്ന മുറ്റവും പറമ്പും, അവിടെ നിറയെ കായ്ച്ചു നിൽക്കുന്ന ഫലവൃക്ഷങ്ങൾ. ഇവയിൽ സ്വദേശിയും വിദേശിയുമുണ്ട് നിരവധി. പറഞ്ഞു വന്നത് അകമ്പാടം സ്വദേശിയായ PK ഹുസൈനിന്റെ വീട്ടിലെ കാര്യമാണ്. 35 വിവിധ ഫലവൃക്ഷങ്ങളാണ് ഈ മുറ്റത്തും പറമ്പിലുമായുള്ളത്. എല്ലാം ഹുസൈൻ തന്നെ വച്ചുപിടിപ്പിച്ചത്. തേനൂറും മാമ്പഴം നൽകുന്ന പോലമാവുകൾ, മൽഗോവ, സേലം എന്നിവയെല്ലാം ഇവിടെയുണ്ട്. ഇതിനു പുറമെ നിരവധി പ്ലാവുകൾ, ചാമ്പമരങ്ങൾ, പേരയ്ക്ക, ആപ്പിൾ, റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ, പപ്പായ, മുള്ളാത്ത എന്നിവ വേറെയുമുണ്ട്. പഴങ്ങൾ മാത്രമല്ല, പച്ചക്കറികളും വിളയുന്നുണ്ട് ഹുസൈനിന്റെ വീട്ടുവളപ്പിൽ. പച്ചമുളക്, കുരുമുളക്, മുരിങ്ങ, വഴുതന, കറുവപ്പട്ട ഇങ്ങനെ നീളും അവയുടെ പട്ടിക. വീട് വച്ചത് മുതൽ വീട്ടുവളപ്പിൽ ഫലവൃക്ഷങ്ങൾ ഓരോന്നായി നടുകയായിരുന്നു. ഇന്നിപ്പോൾ നിരവധി പക്ഷിമൃഗാദികൾക്കുള്ള ആവാസ വ്യവസ്ഥ കൂടിയാണ് ഹുസൈനിന്റെ ഈ പുരയിടം.
പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ വ്യക്തിപരമായിട്ട് ഞാൻ പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരാളാണ്. പ്രകൃതി പരമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രവർത്തിക്കാറുണ്ട്. അപ്പം ഇതിന് ചുറ്റുഭാഗത്തും ഇതിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മളെ പിന്നെ ഒരുപാട് ജീവജാലങ്ങൾക്ക് ഇതുണ്ട്. നമുക്ക് കൂടെ കാണാൻ വിവിധതരം പക്ഷികളുണ്ട്, ഷഡ്പദങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ വർഷാവർഷം തേനീച്ച വന്ന് കൂട് കൂട്ടി പോകാറുണ്ട്. 2-3 ടൈപ്പ്, അത് 4 ടൈപ്പ് തേനുകളുടെ, ചെറിയ തേന്, അതുപോലെ തന്നെ വലിയ തേന്, പെരുന്തേന്. അവിടെ ഒരു വലിയ റോസാപ്പിൾ ഉണ്ടായിരുന്നു. ആ റോസാപ്പിൾ മുറിച്ച് കളഞ്ഞു. അതിന്മേൽ പെരുന്തേന് കൂട് കൂട്ടിയിരുന്നു. പിന്നെ കോൽത്തേന് എന്ന് പറഞ്ഞ അങ്ങനെ പിന്നെ നല്ലൊരു അന്തരീക്ഷമാണ്. ഏതൊരാൾക്കും ഇത് ചെയ്യാവുന്നതാണ്.
എരഞ്ഞിമങ്ങാട് AUP സ്കൂളിലെ അധ്യാപകനായിരുന്നു ഹുസൈൻ. കർഷകനായ പിതാവിൽ നിന്നാണ് ഇദ്ദേഹം കൃഷിയുടെ ആദ്യപാഠങ്ങൾ പഠിച്ചത്. ചെറുപ്പം തൊട്ടേ കൃഷിയിൽ തൽപരനായിരുന്നു. റിട്ടയർമെന്റ് കാലം കൃഷിയിലും വൃക്ഷപരിപാലനത്തിലും സജീവമാവുകയാണ് ഹുസൈൻ. ഇത് വല്ലാത്തൊരനുഭൂതിയാണ് എന്നാണ് വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനെക്കുറിച്ച് ഹുസൈന് പറയാനുള്ളത്.
സത്യത്തിൽ ഞങ്ങൾ പാരമ്പര്യ കർഷകരാണ്. അപ്പം കൃഷിയിലൂടെയാണ് കുട്ടിക്കാലത്ത് തന്നെ കണ്ടും കേട്ടുമൊക്കെ വളർന്നത്. പശുക്കളായിട്ടും കൃഷിയിടങ്ങളായിട്ട് നമുക്ക് ആവശ്യമുള്ള ഫലവൃക്ഷങ്ങൾ ഇപ്പം തന്നെ അതിനെ പലതരം 10-30ഓളം നിങ്ങൾ കണ്ടു കാണും. അതുപോലെ തന്നെ നല്ല കുരുമുളക്, അതുപോലെ കറുവപ്പട്ട, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് പിന്നെ വിവിധങ്ങളായിട്ടുള്ള സസ്യങ്ങൾ, എല്ലാ തരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുക. നമുക്ക് മനസ്സിനൊരു സുഖം കിട്ടും.
ETV Bharat, Malappuram.